Ellavarkum Namaskaram. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്ന പടത്തിൻ്റെ പേര് Aranmanai four. ഓക്കെ, ഇതൊരു തമിഴ് സിനിമയാണ്. നമ്മുടെ തമന്നയാണ് ഇതിലത്തെ പ്രധാന വേഷം. Tamannaah തന്നെയാണ് ഇതിലെ ഗോസ്റ്റും. ഇതൊരു ഹൊറർ ഫിലിമാണ്. നമ്മുടെ ഒരു വലിയൊരു വീട്ടിലുള്ളൊരു ഹോണ്ടിങ് ആണ് ബേസിക്കലി ഇതിൻ്റെ സ്റ്റോറി. ഓക്കെ, അപ്പം പടം മൊത്തത്തിൽ വളരെ മോശമായിരുന്നു. അയ്യോ, ഇതുപോലൊരു പടം Tamannaah ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതുപോലെ തന്നെ പ്രധാന വേഷമുള്ള മറ്റൊരു ക്യാരക്ടറാണ് സുന്ദർ. സുന്ദർ എന്ന് പറയുന്ന ആളുടെ സിനിമ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ആളാരാണെന്ന് മനസ്സിലായോ? നമ്മുടെ പഴയ നടി ഖുഷ്ബുവിൻ്റെ ഹസ്ബൻഡാണ്. അമ്പത്താറ് വയസ്സുള്ള ഈ ആളാണ് ഇതിലെ നായകൻ. മുപ്പത്തിനാല് വയസ്സുള്ള തമന്നയും മുപ്പത്തിമൂന്ന് വയസ്സുള്ള Raashi ഖന്നയുമാണ് ഇതിലെ നായികമാർ. ഓക്കെ, ഈ എനിക്കറിയില്ല ഇതിൻ്റെ കാസ്റ്റിംഗ് ഒക്കെ ആരാ ചെയ്യണമെന്ന്. ഈ പടം പൊട്ടാൻ മെയിൻ കാരണം ഈ നായകനാണെന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാരണം ഇതിലത്തെ ഡയറക്ഷൻ. എൻ്റെ അമ്മോ, വളരെ മോശം ഡയറക്ഷൻ തന്നെയായിരുന്നു. ഇതിൻ്റെ ഡയറക്ടർ വേറെ ആരുമല്ല, ഈ പറയുന്ന ആള് സുന്ദർ തന്നെയാണ്. അപ്പോൾ പിന്നെ ആള് തന്നെ അഭിനയിച്ച് ഈ പടം കൊളയാക്കിയതിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. അപ്പം ഡയറക്ഷൻ വളരെ മോശം തന്നെയായിരുന്നു ഗൈസ്. നിങ്ങൾ വെറുതെ ഈ സിനിമ രണ്ട് രണ്ടര മണിക്കൂർ കണ്ട് സമയം വേസ്റ്റ് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷേ തമന്നയെ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എന്തായാലും ഈ പടം കാണാം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ബോക്സ് ഓഫീസിൽ ഇതിന് നൂറ് കോടിയോളം പ്രോഫിറ്റ് പ്രോഫിറ്റ് അല്ല ഇതുണ്ടായിട്ടുണ്ട്, വരവുണ്ടായിട്ടുണ്ട്. അത് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നണില്ല. തമിഴ് സിനിമയിലൊക്കെ നൂറ് കോടി എന്നൊക്കെ പറയണത് അത്ര വലിയൊരു എമൗണ്ട് ആയിട്ട് നമുക്ക് തോന്നണില്ല. നമ്മുടെ മലയാളത്തിലാണെങ്കിൽ yes, hundred crore is a box office hit. പക്ഷേ Aranmanai ഫോറിൻ്റെ ഒരു തമിഴ് സിനിമയാണ്, അതിൻ്റെ മലയാളം ഡബ്ഡ് വേർഷനാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് പടം നല്ലതാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഈ ഫ്ലോ പടം ഫ്ലോപ്പായിരിക്കാനാണ് ചാൻസ്. ഇതിൽ കുറച്ചുകൂടിയും നല്ല കാര്യങ്ങൾ ആദ്യം തന്നെ പറയാം. എന്താ പറയുക, നമ്മുടെ സാമിയരായിട്ട് വന്നത് നമ്മുടെ ഗരുഡാറാം, നമ്മുടെ കെ ജി എഫിൽ വില്ലനായി വരണ ഗഡി. ഓക്കെ, ആള് അത്യാവശ്യം മോശമില്ലാണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു ഹൊറർ മൂഡിൽ തന്നെ പേടിപ്പിക്കണ പോലെ. പിന്നെ നമ്മുടെ കൊച്ചു നായിക ദേവനന്ദ, ആ കുട്ടി അടിപൊളി നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു തമന്നയുടെ മകളായിട്ടുള്ള റോളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള തമിഴ് സിനിമയിലെ നമ്മുടെ കൽപ്പന ചേച്ചിക്ക് പകരം വെക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ കോവൈ സരള. ആ ചേച്ചി പണ്ട് തൊട്ടേ എൻ്റെ ഫേവറേറ്റ് ആണ്. നമ്മുടെ കാഞ്ചന സിനിമ തൊട്ടൊക്കെ, സിനിമ തൊട്ട് മാത്രമല്ല അതിന് മുമ്പും ഉണ്ടായിട്ടുള്ള കോമഡി റോളിലൊക്കെ വളരെ സൂപ്പറായിട്ട് തന്നെ ഈ കോവൈ സരള എന്ന് പറയുന്ന ആക്ട്രസ് സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ക്യാരക്ടറായിട്ടുള്ള യോഗി ബാബു, ആൾ കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ചിരി വരും. അതുപോലെ തന്നെ സിനിമയിലും അതുപോലെ തന്നെ ക്യാരക്ടറാണ്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് എന്തെങ്കിലും കോമഡി അടിക്കാൻ വേണ്ടിയിട്ട് അയാളും ആളുടെ ഫ്രണ്ടായിട്ട് അഭിനയിച്ചിട്ടുള്ള വി ടി വി ഗണേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആളും ലൊല്ല സഭ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേറൊരു ആർട്ടിസ്റ്റും കൂടിയിട്ടുള്ള ഒരു കോംബോ കോമഡി ഇടയ്ക്കിടയ്ക്കുണ്ട്. അല്ലാതും അത്ര ചിരിക്കാൻ മാത്രമൊന്നുമില്ല, വളരെ ദയനീയമായിട്ടുള്ള കോമഡികളും ഉണ്ടായിരുന്നു. അതൊക്കെയാണ് സിനിമ. ബേസിക്കലി ഒരു ഹൊറർ തന്നെയാണ്. എന്താ, ഒരു വീടിനുള്ളിൽ ഇവരെ സുന്ദറിൻ്റെ അനിയത്തിയാണ് Tamannaah. അനിയത്തി പണ്ടേ ഒളിച്ചോടി വേറൊരാളെ വിവാഹം കഴിച്ച് ജീവിച്ച് അവിടെ വെച്ച് ഒരു പ്രേതത്തെ അൺലീഷ് ആവുന്നു. ഒരു ഗോസ്റ്റ് അൺലീഷ് ആവുമ്പോൾ ഭർത്താവിനെയും തമന്നയെയും കൊല്ലുകയാണ് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് സ്പോയിലറൊന്നും പറയണില്ല, പക്ഷെ എന്നാലും സ്പോയിലർ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ പടം കണ്ടു നോക്ക്, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തായാലും ഇട്. പക്ഷേ ഈ പടം കാണണം എന്നുള്ളവർ കാണും. നമ്മുടെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ഈ പടം റിലീസായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ പടം കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ അഭിപ്രായം പലർക്കും മാച്ച് ചെയ്യാൻ പറ്റി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലർക്ക്, എല്ലാവർക്കും പേഴ്സണൽ അഭിപ്രായങ്ങളല്ലേ. ഞാനിപ്പോൾ പറയുന്നത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്, അല്ലാണ്ട് ആരെയും ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയാം, കമൻറ്റ് ബോക്സിലൊന്ന് ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, പിന്നെ ഇതിൻ്റെ എഡിറ്റിങ് എഡിറ്റിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എഡിറ്റിങ് എത്ര നന്നായിട്ട് ചെയ്താലും അതിനൊരു ലിമിറ്റുണ്ട്. കാരണം എന്താ, അതിൻ്റെ ആർട്ട് ഡയറക്ഷൻ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള സെറ്റ്, ഫോറസ്റ്റ് ഒക്കെ സെറ്റാണ്. ഫോറസ്റ്റ് സെറ്റ് എന്ന് പറയുമ്പോൾ നല്ല ഡെൻസ് ആയിട്ടുള്ള ഫോറസ്റ്റൊക്കെ തന്നെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ആ ഫോറസ്റ്റൊക്കെ എന്താ പറയുക, മാനുവലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നമുക്ക് അത്യാവശ്യം സിനിമ കാണുന്ന ഒരു സിനിമ പ്രേമിക്ക് അത് മനസ്സിലാവും മനസ്സിലായിരിക്കും. കാരണം അത് കാണുമ്പോൾ തന്നെ അറിയാം ചെടിച്ചട്ടി വെച്ചിട്ടുള്ള ചെടികളാണെന്നുള്ളത്. എൻ്റെ ഒരു കണ്ണിൽ എനിക്ക് തോന്നി ഇതിലും നല്ല ഫോറസ്റ്റുകളൊക്കെ നമ്മളുടെ ഫിലിമിൽ ഫിലിംസിൽ, അതായത് നമ്മുടെ മലയാളം സിനിമകളിൽ തന്നെ എത്രയോ ഫോറസ്റ്റ് സീനുകൾ സെറ്റിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വളരെ മോശം തന്നെയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിഷ്വൽ എഫക്ട്സ് പറയുകയാണെങ്കിൽ അതും വളരെ ഇംപ്രസ്ഡ് എന്നൊന്നും പറയാൻ പറ്റില്ല. ആവറേജ്, ബിലോ ആവറേജ് എന്ന് തന്നെ പറയാം. നമ്മുടെ നയൻറ്റീസിലത്തെ ഹോളിവുഡ് ഫിലിംസ്, അതായത് നമ്മുടെ the mummy cinema, അതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തെ ഫേവറേറ്റ് സിനിമകളിലൊന്നൊക്കെ തന്നെയല്ലേ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ആ ക്വാളിറ്റി തന്നെയായിരിക്കുമെന്ന് പറയാം. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലത്തെ ഒരു ക്വാളിറ്റി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലേ ഇല്ല, വളരെ മോശം എന്ന് തന്നെ വേണം പറയാൻ. വിഷ്വൽ എഫക്ട്സ് ഒക്കെ ഇനിയും നന്നാക്കാമായിരുന്നു, മേക്കപ്പ് ഇനിയും നന്നാക്കാമായിരുന്നു. പേടിപ്പിക്കാൻ നമ്മളെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അത്രയും പേടിയുള്ള ഒരാൾ, ഫോർ എക്സാമ്പിൾ my wife, അവൾ മാത്രമാണ് ഈ സിനിമ കണ്ടിട്ട് പേടിച്ച് പേടിക്കുള്ളൂ. അതുപോലെയുള്ള ക്യാരക്ടേഴ്സ് മാത്രമേ പേടിക്കുള്ളൂ. ഒന്ന് പറഞ്ഞ രണ്ടാമതിനെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പേടിക്കണ ആൾക്കാർ മാത്രമേ പേടിക്കുള്ളൂ, അല്ലാത്തവരൊക്കെ ഇങ്ങനെ ഇരിക്കും. അത്രയും മോശമാണ് ഗൈസ് പടം. നിങ്ങൾ കണ്ടു നോക്ക്, അപ്പോൾ മനസ്സിലാവും. പടത്തിൻ്റെ സ്റ്റോറിയൊക്കെ വളരെ മോശം, പ്രേതത്തിൻ്റെ ഒരു കോമൺ സെൻസ് ഇല്ല, പ്രേതത്തിനൊക്കെ പണ്ടേ ഇവരെയൊക്കെ കൊന്ന് ഇവരെ പ്രതികാരം വീട്ടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ വളരെ ബുദ്ധിയില്ലാതൊരു പ്രേതമായിട്ടാണ് എനിക്ക് തോന്നിയത്. സ്ക്രിപ്റ്റിനൊരു സ്ട്രെങ്ത് ഇല്ല, ഒട്ടും സ്ട്രെങ്ത് ഇല്ല. സ്ക്രിപ്റ്റ് വളരെ മോശം, ഡയലോഗ് ഡെലിവറീസ് അതിലും മോശം. അത് മലയാളത്തിൽ കണ്ടതുകൊണ്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ആയിരിക്കാം. പക്ഷെ എന്തായാലും വളരെ മോശം തന്നെയാണ്. പിന്നെ ആക്ടിങ് ഓക്കെ ഓക്കെ, പക്ഷേ സ്ക്രിപ്റ്റും ഡയറക്ഷനും മോശമായതിനാൽ ആക്ടിങ് അവിടെ ആക്ടിങ്ങിൻ്റെ പ്രസക്തി അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അത്രയും ദയനീയമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ തമന്നയും റാഷി ഖന്നയും തമ്മിലുള്ള ഒരുമിച്ചുള്ള ഒരു ഐറ്റം ഡാൻസ് ഉണ്ട്. അത് സിനിമയിലില്ല, സിനിമയുടെ ക്രെഡിറ്റ് സീനിലാണ് കാണിക്കുന്നത്. അത് നമ്മുടെ യൂട്യൂബിൽ കാണാൻ പറ്റും എല്ലാവർക്കും. യൂട്യൂബിൽ ഇവർ സിനിമ റിലീസാകുന്നതിന് മുമ്പ് തന്നെ പാട്ട് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമയിൽ ഇതിൽ ഫുള്ള് എ റേറ്റഡ് കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ ബ്ലറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ പാട്ടിൽ. ആൻഡ് ബ്ലറിങ് ഇല്ലാതെ കാണണമെങ്കിൽ യൂട്യൂബിൽ തന്നെ ആ പാട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, വേറെ ഒന്നും പ്രത്യേകിച്ച് ഇതിൽ പറയാനില്ല. പടം മൊത്തത്തിൽ വളരെ ബിലോ ആവറേജ് പടമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടുക. Okay, thank you so much for watching this. Ellavarkum Namaskaram. വീണ്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.